ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് ചെയ്തിട്ടും നമ്മളുടെ വീട്ടിൽ നിന്ന് എലികളുടെ ശല്യം മാറിപ്പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ. എന്തായാലും പിന്നെ എലികളുടെ ശല്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇതിനായിട്ട് ഒരു വിഷമോ കെമിക്കലോ ഒന്നും ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട. അല്ലാതെ തന്നെ നമുക്ക് എലികളെ നമുക്ക് വീട്ടിൽ നിന്ന് ഓടിച്ചു വിടാം. ഇതേപോലെ ഒരു കക്കിരിക്ക എടുത്ത് കുക്കുംബർ അതിൻ്റെ ഉള്ളിലത്തെ ആ തരി തരിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, സീഡ്സ്, അതെല്ലാം പുറത്തേക്ക് എടുക്കണം. നമ്മൾ ഇതേപോലെ എടുക്കണം. ഇതിന് ശേഷം നമ്മൾ വീട്ടിലുള്ളൊരു സാധനം എടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി എടുക്കുന്ന സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, അത് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കണം. അതിന് കത്രികയാണ് ഉപയോഗിക്കുന്നത്. ഈ കത്രിക ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടൊരു ഗുണം കൂടെ ഉണ്ട് നമുക്ക്. കത്രികയുടെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റീൽ സ്ക്രബ്ബറിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എത്ര മൂർച്ചയില്ലാത്ത കത്രികയാണെന്നുണ്ടെങ്കിലും നല്ല മൂർച്ച കൂട്ടാൻ ഈ ഒരൊറ്റ വഴി മതി. ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങളുടെ വീട്ടിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ കോട്ടൺ ഉണ്ടെങ്കിൽ പഞ്ഞി ഉണ്ടല്ലോ, പഞ്ഞി ഉണ്ടെങ്കിൽ പഞ്ഞി ആയാലും മതി. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ മെഴുകുതിരി ഉണ്ടാവില്ലേ, മെഴുകുതിരിയിലെ മെഴുകുണ്ടാവില്ലേ, ആ മെഴുക് ആയാൽ കൂടെ മതി. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു സ്ക്ര സ്റ്റീൽ സ്ക്രബ്ബറിൻ്റെ പീസുകളാണ്. ഇതെടുത്തിട്ട് നമ്മൾ അവിടെ അതിലാ കുക്കുംബറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണ്ടേ. ഇതേമാതിരി ഫില്ല് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുള്ള അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇത് കവർ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ എലിയുടെ ശല്യം എന്ന് വെച്ചാൽ അവിടെ ഒന്ന് വെച്ച് കൊടുത്താൽ എലി വന്നിട്ട് ഇത് കഴിക്കുകയും ഈ സ്റ്റീലിൻ്റെ ആ സ്ക്രബ്ബറിൻ്റെ അതെല്ലാം വയറ്റിൽ പോയിട്ട് എലിക്ക് എലി നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്, എല്ലാവർക്കും ഇത് ഉപയോഗപ്രദമാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.